Hi all, welcome to Football Arena. പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനമാണ് Bayern ഇന് വേണ്ടി സൂപ്പർ താരമായ Harry Kane പുറത്തെടുക്കുന്നത്. ബുണ്ടസ് ലീഗയിൽ മാത്രമായി ഇരുപത്തിമൂന്ന് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പതിനൊന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ Penalty ടെക്നിക്കിൽ ഈയിടെ ചെറിയ ചില മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. ഒരു ശൈലി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ എടുക്കുന്ന പെനാൽറ്റികൾക്ക് സമാനമായ രൂപത്തിലുള്ള പെനാൽറ്റിയാണ് ഇപ്പോൾ Harry Kane എടുക്കുന്നത്. അതായത് വളരെ സ്ലോ ആയിക്കൊണ്ട് വരുന്നു, എന്നിട്ട് ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ മാത്രമായിക്കൊണ്ട് ഒരു തീരുമാനം എടുത്തുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നു. ഗോൾ കീപ്പറുടെ മൂവ് ശ്രദ്ധിച്ചതിന് ശേഷം ഷൂട്ട് ചെയ്യുന്നു. അതിന് സമാനമായ രൂപത്തിലാണ് Harry Kane ഇപ്പോൾ എടുക്കുന്നത്. ഇതേക്കുറിച്ച് കെയ്നിനോട് തന്നെ ചോദിക്കപ്പെട്ടിരുന്നു. Neymar ജൂനിയറെ അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ Penalty ടെക്നിക്കിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഏത് ഭാഗത്തേക്ക് അടിക്കണം എന്നുള്ളത് അവസാന നിമിഷമാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്. ഇത് ഏതെങ്കിലും താരങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തതാണോ? അതിനുള്ള മറുപടി Harry Kane നൽകുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് താരങ്ങൾ ഇപ്പോൾ ഈ രീതിയിൽ Penalty എടുക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേര് അത് Neymar ജൂനിയറുടെ പേരാണ്. ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് ഗോൾ കീപ്പറുടെ മൂവിന് വേണ്ടി അവസാനം വരെ കാത്തിരിക്കുന്ന ഒരു താരമാണ് Neymar ജൂനിയർ. ഈ ശൈലിയാണ് എനിക്കിപ്പോൾ ഉള്ളത്. മുൻപ് ഇതുണ്ടായിരുന്നില്ല. അന്ന് കൂടുതൽ പവറിലും കൃത്യതയിലുമായിരുന്നു ഞാൻ ശ്രദ്ധ നൽകിയിരുന്നത്. ഇതാണ് Harry Kane ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് നെയ്മറിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു ടെക്നിക്ക് ഇപ്പോൾ താൻ പരീക്ഷിക്കുന്നത്, അതല്ലെങ്കിൽ നടപ്പിലാക്കിയിട്ടുള്ളത് എന്നാണ് Harry Kane പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച Penalty ടേക്കർമാരിൽ ഒരാളാണ് Neymar ജൂനിയർ. അതുപോലെ തന്നെ ഹാരി കെയ്നും പെനാൽറ്റികളിൽ തൻ്റെ മികവ് ഫുട്ബോൾ ലോകത്തിന് മുന്നിൽ തെളിയിച്ച താരമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.